നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
നിലമ്പൂർ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് തൊട്ടുമുമ്പായി സംഘർഷം. L D F U D F പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇതേ തുടർന്ന് പോലീസ് ലാത്തിവീശി.
ഞങ്ങളിലാരും ഗാന്ധിയരല്ല, ഞങ്ങളിലാരും ഗാന്ധിയരല്ല. മിസ്റ്റർ പോലീസേ, മിസ്റ്റർ പോലീസേ.
എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനവുമായി എത്തുകയായിരുന്നു. യു ഡി എഫ് പ്രവർത്തകരും സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്നാണ് സംഘർഷമുണ്ടായത്. ഇതിനിടെയാണ് മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവർ, കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ ഷൌക്കത്ത്, വി എസ് ജോയ് എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ സ്ഥലത്തെത്തിയത്. ഇവരെ തടയാൻ എൽ ഡി എഫ് പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് സംഘർഷം രൂക്ഷമായത്. എൽ ഡി എഫ് ഭരിക്കുന്ന ചുങ്കത്തറയിൽ യു ഡി എഫ് ആണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കും പത്ത് വീതം അംഗങ്ങളാണ് ഭരണസമിതിയിലുണ്ടായിരുന്നത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ഭരണം ലഭിച്ചിരുന്നു. എന്നാൽ അന്ന് എൽ ഡി എഫിനൊപ്പമായിരുന്ന അൻവർ ഇടപെട്ട് ഒരു യു ഡി എഫ് അംഗത്തെ കൂറുമാറ്റി എൽ ഡി എഫ് ഭരണം പിടിക്കുകയായിരുന്നു. ഈ അംഗത്തെ അയോഗ്യനാക്കിയെങ്കിലും എൽ ഡി എഫ് ഭരണം തുടരുകയായിരുന്നു. ഇതിനിടെയാണ് അവിശ്വാസ പ്രമേയവുമായി യു ഡി എഫ് എത്തുന്നത്. അൻവർ ഇടപെട്ട് ഒരു എൽ ഡി എഫ് അംഗത്തെ കൂറുമാറ്റിയെന്നാണ് ഇടതുമുന്നണിയുടെ ആരോപണം. News bureau, Nilambur.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.